ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത രാപ്പാടി. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്താണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം. ഇതെൻ്റെ ശ്രമമാണ്. രാപ്പാടി. ചേക്കേറാനൊരു നല്ല ചില്ല തേടി ഞാൻ രാപ്പാടിയായി പറക്കട്ടെ ഈ രാവിൽ. നോക്കെത്താ ദൂരത്തു തേടുമെന്മാരൻ കൂരിരുൾ രാത്രിയിൽ ഈ മുഖം കാണുമോ? കൂട്ടത്തിൽ കൂടി പറന്നതാണെങ്കിലും തോറ്റുപോയി നീളേ നിരക്കുവാനാകാതെ. ഏതോരു വേടൻ്റെ ശരമേറ്റു സാധു ചിറകറ്റു വീണു പിടഞ്ഞ കാലത്തിൽ. ചേലൊത്ത തൂവൽ കാറ്റിൽ പറക്കവേ ദീനജീവൻ പിടയ്ക്കുന്നാഴിക്കുമേലെയായി. തോരാത്ത കണ്ണീരു തൂകി ഞാൻ മെല്ലെ ചാഞ്ഞോരില്ലിക്കൊമ്പിലായി അക്കരെ. സ്നേഹം പകുത്തു സന്തോഷം കൊയ്യാൻ വിതച്ചിട്ടതെല്ലാം തളിർക്കാ കതിരുകൾ. കൂട്ടായി കൂടാൻ കൂട്ടിലുറങ്ങാൻ പിന്നെയും കഥ ചൊല്ലിയടുത്തുകൂടി ആയിരങ്ങൾ. പേടിയാകുന്നെനിക്കിന്നെൻ്റെ കൂട്ടരെ, കാണുന്നതൊക്കെയും പൊയ്മുഖങ്ങൾ. തോഴൻ്റെ ചാരത്തണയുവാൻ വീണ്ടും വിധി എനിക്കേകണേ തമ്പുരാനേ. എൻമിഴി രണ്ടിലും ഈറനുണങ്ങാതെ ആത്മാവിലൂറി നുരയുന്നോർമ്മകൾ. പങ്കിട്ട സുന്ദര നിമിഷങ്ങൾ ഓരോന്നും നീ എനിക്കേകിയ സൗഭാഗ്യമലരുകൾ. വിടരുമീ വാടിയിൽ മങ്ങാതെ സൂക്ഷിക്കും അലങ്കാര ദീപ്തിയിൽ മണിമുറ്റമെൻ മനം. ചേക്കേറാനൊരു നല്ല ചില്ല തേടി ഞാൻ രാപ്പാടിയായി പറക്കട്ടെ ഈ രാവിൽ. നോക്കെത്താ ദൂരത്തു തേടുമെൻ മാരൻ കൂരിരുൾ രാത്രിയിലീ മുഖം കാണുമോ? കൂട്ടത്തിൽ കൂടി പറന്നതാണെങ്കിലും തോറ്റുപോയി നീളെ നിരക്കുവാനാകാതെ. ഏതോരു വേടൻ്റെ ശരമേറ്റു സാധു ചിറകറ്റു വീണു പിടഞ്ഞ കാലത്തിൽ.
ചേലത്ത തൂവൽ കാറ്റിൽ പറക്കവേ ദീനജീവൻ പിടയ്ക്കുന്നാഴിക്കുമേലെയായി. തോരാത്ത കണ്ണിനീര് തൂകി ഞാൻ മെല്ലെ ചാഞ്ഞോരില്ലിക്കൊമ്പിലായക്കരെ. സ്നേഹം പകുത്തു സന്തോഷം കൊയ്യാൻ വിതച്ചിട്ടതെല്ലാം തളിർക്കാ കതിരുകൾ. കൂട്ടായി കൂടാൻ കൂട്ടിലുറങ്ങാൻ പിന്നെയും കഥ ചൊല്ലിയടുത്തു കൂടി ആയിരങ്ങൾ. പേടിയാകുന്നെനിക്കിന്നെൻ്റെ കൂട്ടരെ കാണുന്നതൊക്കെയും പൊയ്മുഖങ്ങൾ. തോഴൻ്റെ ചാരത്തണയുവാൻ വീണ്ടും വിധിയെനിക്കേകണേ തമ്പുരാനേ. എന്മിഴി രണ്ടിലും ഈറനുണങ്ങാതെ ആത്മാവിലൂറി നുരയുന്നോർമ്മകൾ പങ്കിട്ട സുന്ദര നിമിഷങ്ങൾ ഓരോന്ന് നീ എനിക്കേകിയ സൗഭാഗ്യമലരുകൾ. വിടരുമീ വാടിയിൽ മങ്ങാതെ സൂക്ഷിക്കും അലങ്കാര ദീപ്തിയിൽ മണിമുറ്റമെൻ മനം. ചേക്കേറാനൊരു നല്ല ചില്ല തേടി ഞാൻ രാപ്പാടിയായി പറക്കട്ടെ ഈ രാവിൽ നോക്കത്ത ദൂരത്തു തേടുമെന്മാരൻ. കൂരിരുൾ രാത്രിയിൽ ഈ മുഖം കാണുമോ? രാധയുടെ രാപ്പാടി ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.